റിയലിസ്റ്റിക് ആണ്.
കഥയൊക്കെ പറഞ്ഞ് ശരിക്കും
ഓക്കെ ഓക്കെ.
അയ്യോ, ഭയങ്കര ഫീലിംഗ് ആയി പോയി. അല്ലെങ്കിൽ രജീഷിനൊക്കെ സാറിന്റെ ഒരു ഭയങ്കര ഒരു നല്ല അടിപൊളി പടം. ദിലീപേട്ടന്റെ ഓരോ സീക്വൻസിലേക്കും ഒരു എൻട്രി
അതിന്റെ മ്യൂസിക്കൊക്കെ നല്ലായിരുന്നു അല്ലേ?
അടിപൊളി അടിപൊളി സൂപ്പർ പടം. പക്ഷേ ഇതുപോലെ കാലത്ത് ഇങ്ങനെ ഒരു സംഭവം നടന്ന കാര്യം ഓർത്തിട്ട് നമുക്ക്
നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ ജനങ്ങളെ മുഴുവനും ദുഃഖത്തിലും അപമാനത്തിലും വരുത്തിയ ഒരു സംഭവമാണ്.
ഭയങ്കര ഒരു സങ്കടം തന്നെ.
Director Ratheesh sir as a journalist കൂടിയായിരുന്നു. പുള്ളിയുടെ ശരിക്കും ആ റിവ്യൂ, പുള്ളി കണ്ട ആ ഒരു കാഴ്ച, പുള്ളി മനസ്സിലാക്കിയ കാര്യങ്ങൾ ശരിക്കും ഈ തങ്കമണി കൂടെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
ശരിക്കും ആവിഷ്കാരം നല്ല രീതിയിൽ തന്നെ
നല്ല രീതിയിൽ തന്നെ, നല്ല രീതിയിൽ തന്നെ ആളുകൾക്ക്
അതിന്റെ ചില യാഥാർത്ഥ്യങ്ങളൊക്കെ തുറന്നു കാണിക്കുന്ന ഒരു സംഭവമാണ്. ഇപ്പോഴത്തെ കേരള ജനതയ്ക്ക് അതിന്റെ ചില സത്യാവസ്ഥകൾ കിട്ടി എന്നുള്ളതാണ് ഈ പടം കൊണ്ടുള്ളത്.
അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സിനിമ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും ആ ഒരു എക്സ്പീരിയൻസ് മനസ്സിലാക്കും.
തീർച്ചയായും. ഓക്കെ, ഇതിന്റെ ഫോട്ടോഗ്രാഫി അതേപോലെ തന്നെ music, location പിന്നെ ദിലീപിന്റെ അഭിനയം,
പിന്നെ music, photography, location പൊളിയാണ്. പിന്നെ ദിലീപേട്ടന്റെ ഒരു വെറൈറ്റിയാണ്, അഭിനയമാണ് ദിലീപേട്ടന്റെ.
വീണ്ടും മലയാള സിനിമയിലേക്കുള്ള തിരിച്ചുവരവായിട്ടാണ് കാണുന്നത്.
തീർച്ചയായും, അത് സംശയമില്ല. എല്ലാവരും കാണാം.
ഓക്കെ.
പടം ഇഷ്ടമായോ? എങ്ങനെ പടം? ബോസേ, പടം പൊളിയിട്ട്.
Cinema super. ജനം തീരുമാനിക്കട്ടെ, നിങ്ങൾ തീരുമാനിക്കട്ടെ. സൂപ്പർ. ദിലീപേട്ടൻ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും ഗംഭീര വേഷം.
അതെ അതെ.
അതിലിറങ്ങി.
എല്ലാവരും പ്രത്യേകിച്ച് അങ്ങനെയല്ല, ദിലീപേട്ടൻ മാത്രമല്ല, എല്ലാവരും
ഇത്രയായി കുറച്ച് മാറ്റം ഉണ്ടാവില്ലേ, അല്ലേ? ഒരു ചിലപ്പോൾ ഒരു ബ്രേക്ക് എടുക്കും, വേറെ പഠിക്കാനൊന്നൊക്കെ അന്ന് പറഞ്ഞ കുട്ടിയില്ലാണ്ടാവണല്ലോ, ഇല്ലല്ലോ, തിരിച്ചു വരേണ്ട ആവശ്യമുണ്ടോ? ഇവിടല്ലേ അത് ദിലീപേട്ടൻ.